രാജാക്കാടിനെ മഞ്ഞക്കടലാക്കി 171-ാമത് ചതയ ദിനാഘോഷം. രാവിലെ SNDP ശാഖായോഗം പ്രസിഡന്റ് സാബു ബാബലക്കാട്ട് പതാക ഉയർത്തി. തുടർന്ന് അർച്ചനപ്പടിയിൽ നിന്നും വിവിധ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ കുഞ്ഞുകുട്ടികൾ, പ്രായമായവർ ഉൾപ്പെടെ നൂറുകണക്കിന് ഭക്തർ അണിനിരന്നുകൊണ്ടുള്ള രാജാക്കാട് ടൗൺ ചുറ്റി ക്ഷേത്ര സന്നിധിയിലേക്ക് ഘോഷയാത്ര. മത്സരാടിസ്ഥാനത്തിൽ കുടുംബ യൂണിറ്റുകളുടെ നിശ്ചല ദൃശ്യങ്ങൾ ദൃശ്യചാരുതയേകി.
ദേവിക്ക് ദാസനായി അരനൂറ്റാണ്ടിലേറെയായി.
ഇടമായി നീ, വലമായി നീ, ഗുരുദീപമേ.
ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന ചതയദിന സമ്മേളനം SNDP Rajakkad union president M P Sreekumar ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗമായി നാം കണ്ടുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ജയന്തി ഘോഷയാത്ര ഉൾപ്പെടെയുള്ള കാര്യപരിപാടി നമ്മൾ പങ്കെടുക്കുന്നത്.
ശാഖ പ്രസിഡന്റ് സാബു അധ്യക്ഷത വഹിച്ച യോഗം ശാഖ വൈസ് പ്രസിഡന്റ് ബി.എസ്. ബിജു സ്വാഗതം ചെയ്തു. യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി കെ.ഡി. രമേശ്, യോഗം സെക്രട്ടറി ലതീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം, ബാലജന യോഗം പ്രവർത്തകർ ഉൾപ്പെടെ നേതൃത്വം നൽകി. ദേശീയ ത്രോബോൾ, SSLC, +2, PG പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് അവാർഡുകൾ നൽകി. മികച്ച ഘോഷയാത്രയ്ക്ക് ഗുരുകുലം, ചെമ്പരത്തി കൂട്ടായ്മകൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഡോക്ടർ പൽപ്പു കൂട്ടായ്മ രണ്ടാം സ്ഥാനവും നേടി. തുടർന്ന് ചതയസദ്യയും പായസവും നൽകി. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.